മാതാപിതാക്കളൊന്ന് മനസ്സിലാക്കുക, ഇതുവരെ എൻ്റെ മകനായി നിന്ന എൻ്റെ മകന് ഒരു ഭാര്യ വന്നു, ഒരു കുടുംബം വന്നു, അതുകൊണ്ട് അവർക്ക് ചില സ്വസ്ഥതകൾ വേണം, അവർക്കിടയ്ക്കൊന്ന് പുറത്തു പോകേണ്ടി വരും, ചില സ്വകാര്യ സംഭാഷണങ്ങൾക്ക് അവസരം വേണ്ടി വരും എന്നൊന്ന് മാതാപിതാക്കൾ ഉൾക്കൊള്ളുക. അതോടൊപ്പം തിരിച്ചും ഉൾക്കൊള്ളണം, എന്ത്? ഭാര്യ വരുമ്പോൾ ഞങ്ങളെ എൻ എങ്ങനെയായിരിക്കും അവൻ പരിഗണിക്കുക എന്ന് അവർ കാത്തു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഭാര്യ വന്ന് ഭാര്യയോടൊപ്പമുള്ള ജീവിതത്തിൽ തൽക്കാലം മാതാപിതാക്കൾ അവഗണിക്കപ്പെടുന്നത് ഏറ്റവും നന്നായി നമ്മൾ ശ്രദ്ധിക്കണം. ഏറ്റവും എപ്പോഴെങ്കിലും നിനക്കിനി നിന്റെ ഭാര്യ മതിയല്ലടോ എന്നൊരു ചോദ്യം ഒരു പക്ഷേ ഇല്ലാതെ തന്നെ ചോദിച്ചേക്കാം. ആ ഒരു ചോദ്യം വരുന്നതിനെ നമ്മൾ ഗൗരവപരമായി ഭയപ്പെടണം. അതുകൊണ്ട് ഏറ്റവും പ്രധാനം, കുറച്ച് പ്രായമായ ആളുകളൊക്കെ ആകുമ്പോൾ അവരെ ഒന്ന് മനസ്സിലാക്കി നമ്മൾ പെരുമാറുക. അപ്പോൾ കുറച്ച് വിഷമങ്ങളും ബുദ്ധിമുട്ടുണ്ടാവും. ആ വിഷമങ്ങളും ബുദ്ധിമുട്ടും നമ്മൾ പ്രയാസപ്പെടണം. കാരണം എന്താ അറിയോ, നമ്മളൊക്കെ കുട്ടികളാകുന്ന സമയത്ത് നല്ല ദാമ്പത്യത്തിൻ്റെ മധുവിധുകൾ ആഘോഷിക്കേണ്ട പ്രായത്തിൽ തനിക്കൊരു കുട്ടി ജനിച്ചപ്പോൾ ആ കുട്ടിക്ക് വേണ്ടി അവരവരുടെ ദാമ്പത്യ സുഖങ്ങളെയും പുറത്തു പോകുന്ന അവരുടെ ഔട്ടിങ്ങും എല്ലാം അവർ നന്നായി നിയന്ത്രിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, നമ്മുടെ മാതാപിതാക്കൾക്ക് വാർദ്ധക്യം വരുമ്പോൾ നമ്മൾ വിവാഹിതരായി നല്ല മധുവിധുവും സന്തോഷങ്ങളും ആഘോഷിക്കുമ്പോൾ നമ്മളും നമ്മുടെ ജീവിതത്തിൻ്റെ സുഖങ്ങളെ കുറച്ച് അന്ന് നല്ല ജീവിതത്തിൻ്റെ കൗമാരത്തിൽ നല്ല വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിൽ നമ്മൾ ജനിച്ചപ്പോൾ അവരുടെ ജീവിതത്തിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറായിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് തയ്യാറാവുക. അതൊന്ന് മനസ്സിൽ ഉൾക്കൊണ്ടാൽ നമുക്ക് പറ്റും. അതുകൊണ്ട് മാതാപിതാക്കളുമായുള്ള പെരുമാറ്റം.
ആയിരക്കണക്കിന് പ്രൊഫൈലുകളിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും ഉചിതമായ ഒരു പങ്കാളിയെ കണ്ടെത്താൻ ഇന്ന് തന്നെ Nisf App സൗജന്യമായി രജിസ്റ്റർ ചെയ്യൂ. ഇൻഷാ അള്ളാഹ്.
بأنك دائما مني.